ഓണമെന്നാൽ മലയാളിക്ക് സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ ദിനങ്ങളാണ്. എന്നാൽ കാലം ചെല്ലുന്തോറും ഓണത്തിന്റെ പ്രൗഢി നഷ്ടമാകുന്നു. പത്ത് ദിവസം നീണ്ടു- നീണ്ടുനിന്ന ഉത്സവം എങ്ങോ പോയി മറഞ്ഞു. കാണാം ഓണത്തിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ.
വർഷത്തിലൊരിക്കലുള്ള ഓണനാളുകൾ ഇതാ വന്നെത്തിക്കഴിഞ്ഞു. സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ ദിനങ്ങളാണ് ഓരോ ഓണവും നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോരുത്തർക്കും ഓണത്തെക്കുറിച്ച് പറയാൻ വ്യത്യസ്ത ഓർമ്മകളും അനുഭവ കഥകളും ഒക്കെ ഉണ്ടാകും. ഓണമെന്നത് യഥാർത്ഥത്തിൽ ഇന്ന് നാം കാണുന്നതും അറിയുന്നതുമായ ഓണാഘോഷങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ നമ്മൾ അറിയാതെ ചരിത്ര സത്യങ്ങൾ ഒരുപാടുണ്ട്. ന്യൂ ജനറേഷൻ കാലത്തെ ഓണക്കാഴ്ചകളിൽപ്പെട്ട് മലയാളിയുടെ മനസ്സിൽ നിന്നും മാഞ്ഞുപോയ ചില ഓണസത്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓണനാളുകൾ കൊയ്ത്തിന്റെ ഉത്സവം കൂടിയാണ്. ഇരുളിന്റെ മഴക്കാല മേഘങ്ങൾ പെയ്തൊഴിഞ്ഞ് വിളവെടുപ്പിനാൽ കളപ്പുരകൾ നിറയുന്ന സമയം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മനുഷ്യന്റെ ഏറെ നാളത്തെ അധ്വാനത്തിന്റെ ഫലങ്ങളെ ആഘോഷിക്കേണ്ട സമയം. പ്രാകൃത കേരളത്തിൽ ഓണനാളുകൾ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ഒരു ഉത്സവം മാത്രമായിരുന്നില്ല. പ്രകൃതി മനുഷ്യനായി വിരിച്ചു വെച്ച പച്ചപ്പിന്റെയും ശാന്തതയുടെയും പരിശുദ്ധിയുടെയും ഒക്കെ പ്രതിഫലനം കൂടിയായി ഈ നാളുകളെ കണക്കാക്കി. അക്കാലത്ത് ഇവിടെ നിലകൊണ്ടിരുന്ന ആദർശങ്ങളെല്ലാം ഒരു സമൂഹത്തിന്റെ ഇതിഹാസ കഥകൾക്ക് മുഴുവൻ പകിട്ടി. നെല്ലിന്റെ വിളവെടുക്കുന്ന ഉത്സവമായിരുന്നു ഓണം. എന്നാൽ ഇന്ന് എല്ലാം മാറി. നാട്ടുമ്പുറത്തെ വയലുകൾ അതിവേഗം അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ആ പഴയ വരമ്പുകളും കളപ്പുരകളുമൊക്കെ ഇന്ന് അന്യമായി. ഫ്ളാറ്റുകളിലും പടുകൂറ്റൻ കെട്ടിടങ്ങളിലും ഇരുന്ന് ഓണനാളുകൾ ആഘോഷിക്കുമ്പോൾ ഒരു കാലത്ത് അത് മലയാളിക്ക് നൽകിയിരുന്ന നന്മയും ചൈതന്യമൊക്കെ എങ്ങോ പോയി മറന്നു. കുറഞ്ഞത് പത്ത് ദിവസങ്ങളും നീണ്ടു നിന്നിരുന്ന രസകരമായ ആഘോഷങ്ങളും അതുല്യമായ നാടോടി കലാപരിപാടികളും പരമ്പരാഗത കളിചിരിയും ഒന്നും ഇന്നില്ല. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് വിരുന്നിന് ഒത്തുചേരുന്നതിനും വീട്ടിൽ പൂക്കളമിടാനായി ഒരുമിച്ച് പൂക്കൾ പറിക്കാൻ ഇറങ്ങുന്നതും ഒളിച്ചു കളിക്കലും പട്ടം പറത്തലും ഊഞ്ഞാലും ഒക്കെ ഉണ്ടായ ദിവസങ്ങൾ എന്നേ കഴിഞ്ഞുപോയി. പണ്ടൊക്കെ വീട്ടിലെ സ്ത്രീകൾ ഓണനാളുകളിൽ തിരുവാതിരകളിയിൽ ഏർപ്പെടാറുണ്ട്. അതൊന്നും ഇന്നില്ല. ഇപ്പോഴത്തെ ഓണക്കാലത്ത് കുട്ടികൾ പൂപ്പറിക്കാനൊന്നും അയൽ പ്രദേശങ്ങളിലും മറ്റും പോകാറില്ല. അയൽക്കാരന്റെ വീട്ടിലെ പൂക്കൾ ഒളിച്ചു ചെന്ന് പറിച്ചെടുക്കുന്നതിന്റെ ത്രില്ലൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. പണ്ടൊക്കെ വീടുകളിലും തൊടികളിലും സമൃദ്ധമായി വളർന്നിരുന്ന തുമ്പപ്പൂ, അരിപ്പൂ, കാക്കപ്പൂ, മുക്കൂറ്റി തുടങ്ങിയ തദ്ദേശീയ പുഷ്പങ്ങളൊക്കെ ഇന്ന് കാണാ കാഴ്ചയാണ്. ഓണക്കോടിയും മാറി. പരമ്പരാഗത ശൈലിയിലുള്ള പുളിയരക്കമുണ്ട്, പട്ടുപാവാട, ധാവണി എന്നിവയെല്ലാം മാറി പകരം റെഡിമെയ്ഡ് ഡിസൈനർ വസ്ത്രങ്ങളാണ് ഇപ്പോഴത്തെ ഓണക്കോടികൾ. വിപണികളാണ് ഇന്നത്തെ ഓണക്കാലത്തെ ഭരിക്കുന്നത്. ഓണക്കാലത്തെ പ്രകൃതിയുടെ മനോഹാരിതയിൽ മഴയ്ക്ക് കൂട്ടായി വയലുകളിൽ ഓണത്തുമ്പിയും ഓണക്കാലത്ത് മാത്രം നാട് സന്ദർശിക്കാനെത്തുന്ന മഞ്ഞക്കിളിയുമൊക്കെ എത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ പ്രകൃതി പോലും മനസ്സുകൊണ്ട് ഓണത്തെ വരവേറ്റിരുന്ന ഒരു കാലം. എല്ലാം മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഓർമ്മകൾ മാത്രമായി മാറിക്കൊണ്ടിരിക്കും. പഴയതല്ലെങ്കിലും ഓണം ഇനിയും വരും. നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാം നന്മയും നമ്മുടെ സംസ്കാരവും കേരള തനിമയും. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.